ഹായ് എവറി വൺ എല്ലാ ദിവസവും ആയിട്ട് ഇരിക്കുന്നു വിശ്വസിക്കുന്നു ഐ ഫീൽ വണ്ടർഫുൾ ടു ബി സ്റ്റാൻഡിങ് നർ ലുലു എന്ന് പറയുന്ന ഒരു എന്താ പറയുക ഒരു ഒരു വൺ സോപ്പ് ആണ് അതിൽ ലുലു സെലിബ്രേറ്റ് എന്ന് പറയുന്നത് ഞാൻ കളക്ഷൻസ് ഒരുപാട് കണ്ടിട്ടുണ്ട് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് ഇറ്റ്സ് വൺ ഓഫ് മൈ ഫേവററ്റ്സ് ഇന്ന് ലുലു സെലിബ്രേറ്റിന് ഇങ്ങനൊരു ഇവൻറ്റ് ഇവിടെ നടക്കുന്നു ഇതിൻ്റെ ഭാഗമാവാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം ആൻഡ് ഇപ്പോൾ ബാക്ക് സ്റ്റേജിൽ ഞാൻ ഒരുപാട് കളക്ഷൻസ് കണ്ടു ദേ ആർ ദൈവം വൺ ലുക്കിൽ എൻ്റെ ഫോർവേഡ് ടു പോട്ട് മോർ എല്ലാവർക്കും നമസ്കാരം ഗുഡ് ഈവനിങ് നമ്മൾ ലുലു സെലിബ്രേറ്റ് ആയിട്ട് കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ഓരോ പടത്തിനും അല്ലാണ്ടൊക്കെ നമ്മൾ കൊളാബറേറ്റ് ചെയ്തിട്ടുണ്ട് പിന്നെയും ലിറ്റിൽ ഹാർട്ട് സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി നമുക്കിവിടെ വരാൻ കഴിഞ്ഞാൽ ഇതിൻ്റെ ടീസർ ലോഞ്ചിന്റെ ഭാഗമായിട്ട് ഇന്നിവിടെ വരാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം

മലയാള സിനിമയിൽ ഞാൻ മുപ്പത് വർഷമായി മലയാള സിനിമയിൽ എൻ്റെ ആദ്യത്തെ പ്രായപൂർത്തിയായ മകൻ അങ്ങനെ അങ്ങനെ അങ്ങനൊരു മകനുമായിട്ടൊരു സിനിമ ചെയ്യാൻ സാധിച്ച വളരെ സന്തോഷം അതിനുമുമ്പ് മറ്റൊരു മകൻ ജോജിയിലൊരു മകനായിരുന്നു പക്ഷെ അവൻ പ്രായപൂർത്തിയായിട്ടുണ്ടായില്ല അപ്പോൾ പ്രായപൂർത്തിയായ ഈ മകന്റെ പ്രശ്നങ്ങളും എൻ്റെ പ്രശ്നങ്ങളും മറ്റു കുടുംബത്തിലെ പ്രശ്നങ്ങളും അങ്ങനെ ഒരു മൂന്ന് കുടുംബത്തിലെ പ്രശ്നങ്ങളാണ് വളരെ ഫണമായിട്ട് ഈ സിനിമയിലൂടെ അവതരിപ്പിക്കുന്നത് ഞങ്ങള് രണ്ട് അപ്പനും മകനും ഒരു കുടുംബത്തിൽ ബാച്ചലറായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ് ഇപ്പൊ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ നിധി കൂടുതൽ ഞാൻ വിവരിക്കേണ്ട ആവശ്യമില്ല എന്തായാലും ഏ അതല്ലേ ആദ്യത്തെ ബാച്ചിലറായിട്ടുള്ള മകൻന്ന് പറഞ്ഞല്ലോ ഏ അതിലിത് കൂടെ അർത്ഥമുണ്ട് എന്തായാലും വളരെ സന്തോഷം ഇങ്ങനൊരു ഒരു സിനിമയുടെ ഭാഗമായി കഴിഞ്ഞതിലും ഇവിടെ എത്രയും ആളുകളെ ഒരുമിച്ച് കാണാൻ സാധിച്ചതിനും വളരെ സന്തോഷം നല്ലൊരു സിനിമയായിരിക്കും നല്ലൊരു എന്താ പറയുക നല്ലൊരു ഹാസ്യത്തിനും ഫാമിലിക്കും പ്രേമത്തിനും എല്ലാത്തിനും വളരെ ഇമ്പോർട്ടൻസ് ഉള്ളൊരു മൂവിയായിരിക്കും നിവാകി ഷെൻബർ പറഞ്ഞ പോലെ തോട്ടത്തിൽ നിന്നാണ് വന്ന പാട്ട്ന്നെല്ലാം മനുഷ്യായിട്ടുണ്ടായിരുന്നു ഞാൻ ഇതുവരെ ചെയ്തൊരു സ്റ്റൈലിലല്ല ഒരു കുറച്ച് വേറെ രീതിയിൽ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് പിന്നെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് കുറച്ചും കൂടെ ഫൺ എൻ്റർടൈനർ അങ്ങനെ ഒരു കാര്യം പറ്റുന്ന ഒരു സിനിമയാണ് നിങ്ങളുടെ ബസ്റ്റ് എല്ലാവരും ചെയ്തിട്ടുണ്ട് എല്ലാ സൈഡിലും ഇപ്പോഴും അതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഏറ്റവും അടുത്ത് തന്നെ അതിന്റെ റിലീസ് ഡേറ്റ് എല്ലാം അനൗൺസ് ചെയ്യും അപ്പൊ അതിനുമുമ്പ് ഞങ്ങളുടെ ടീസർ ലോഞ്ചാണ് മെയിൻലി ഞങ്ങൾക്ക് ഇവിടെ ഉദ്ദേശിച്ചത് സിക്സ് തേർട്ടിക്ക് ഓൾറെഡി യൂട്യൂബിൽ വന്നിട്ടുണ്ട് സോണി മ്യൂസിക് സൗത്ത് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലാണ് ഉള്ളത് എല്ലാവരും കാണണം ഇതുവരെ എല്ലാ സപ്പോർട്ടും ഈ സിനിമയ്ക്കും ഉണ്ടാവില്ലേ ഒരു ക്ലാബ് ആണ് ഒന്ന് താങ്ക് യു താങ്ക് യു സോ മച്ച് അല്ലേ അങ്ങനെ സിനിമയിലുള്ള അങ്ങനെ അതായത് അങ്ങനെ ആയി പോയിന്ന് ഹിറ്റ് ആയി പോയിന്ന് ഈ പടത്തില് നല്ലൊരു തന്നെ ആയിരിക്കും ആ ആർഡിഎണ്ടായിരുന്ന പോലെ

नाम उस इंटरव्यू से इंदौर वाली कैंपर चीफ बन गई बट दौसा नहीं यहाँ पर एक जेनुइन जेनुइन एक्टर बन गया सेट वाज ग्रेट यस शाइन शेड लेंदे क्यों पढ़े नेटा माइक होंगे शाइन शेड को उठाएं जहाँ ये स्पीक ना पढ़े ना यस शाइन शेड लेंदे क्यों पढ़े नहीं चालक पर लड़का लड़की ഇതില് ടീച്ചർ കാണാനില്ല നമ്മൾ എല്ലാവരും ഒന്നിരിക്കണേ എന്നത് കണ്ടാലെ എന്താ അഭിപ്രായം അത് കണ്ടിട്ട് നമുക്ക് സംസാരിക്കാം